നമസ്കാരം. മുപ്പത് വർഷം മുൻപ് ഞാൻ തിരുവനന്തപുരം പ്രസ് ക്ലബിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജേർണലിസത്തിൽ ജേർണലിസം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുപ്രസിദ്ധമായ I S R O ചാരക്കേസുണ്ടാവുന്നത്. അതിനും ഒന്ന് രണ്ട് വർഷം മുമ്പ് തന്നെ ഞാൻ മാധ്യമപ്രവർത്തനം ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് പഠിക്കാനെത്തിയത്. പ്രൊഫഷണൽ മാധ്യമപ്രവർത്തകനാകുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരത്തെത്തിയ ഒരു ചെറുപ്പക്കാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ആദരവ് മാത്രമായിരുന്നു ചാരക്കേസുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരോട്. ഇന്ന് ചാരക്കേസിന്റെ പേരിൽ നേട്ടം കൊയ്യാൻ ശ്രമിക്കുകയും ബലിയാടായ നമ്പി നാരായണനെ ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്ത് പോലീസുകാരുടെ മേൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത സി പി എം നേതാവ് പിണറായി വിജയൻ അടക്കമുള്ളവരായിരുന്നു വാസ്തവത്തിൽ ചാരക്കേസിലെ പ്രധാനപ്പെട്ട പ്രതി. ഈ കേസ് ആദ്യം കുത്തിപ്പൊക്കിയതും വാർത്തയാക്കിയതും തനിനിറവും ദേശാഭിമാനിയുമായിരുന്നു. ദിവസങ്ങളോളം അവർ വാർത്ത കൊടുത്തതിന് ശേഷമാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നത്. അന്ന് അത് ഏറ്റെടുക്കാത്ത ഒരു മാധ്യമം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ആദ്യമായി ഈ കേസ് ഒരു ഗൂഢാലോചനയാണെന്നും തട്ടിപ്പാണെന്നും ലോകത്തോട് വിളിച്ചു പറയുന്നത് ഇന്ത്യ ടുഡേ ആയിരുന്നു. ഇന്ത്യ ടുഡേയുടെ ലേഖകരായിരുന്ന ജേക്കബ് ജോർജും എം ജി രാധാകൃഷ്ണനുമായിരുന്നു അതിന്റെ അണിയറ ശില്പികൾ. ഇന്ത്യ ടുഡേ മാനേജ്മെന്റ് അത് ഏറ്റെടുക്കുകയും അവരുടെ എഡിറ്റർ അടക്കമുള്ളവർ ഇവിടെ എത്തി അത് ദേശീയ വാർത്തയാക്കി മാറ്റുകയും ചെയ്തപ്പോഴാണ് ചാരക്കേസ് അസ്തമിച്ചു പോയത്. അന്നൊരൊറ്റ ചാനൽ മാത്രമേ ഉള്ളൂ, ദൂരദർശൻ കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ്. മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും അടക്കമുള്ള മാധ്യമങ്ങൾ കാട്ടിയ ആവേശം ഏഷ്യാനെറ്റ് ഈ വിഷയത്തിൽ കാട്ടിയിരുന്നില്ല. എന്നാൽ എല്ലാ പത്രങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു വാർത്ത തൊടാതിരിക്കുന്നത് ശരിയല്ല എന്ന നിലപാടോടെയായിരുന്നു ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടിംഗ്. അതിനിടയിലാണ് ടി എൻ ഗോപകുമാറിന്റെ കണ്ണാടി എന്ന പരിപാടിയിലൂടെ ഇന്ത്യ ടുഡേയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഇതിൽ യാതൊന്നുമില്ല, ഇത് തട്ടിപ്പാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇതോടുകൂടിയായിരുന്നു ചാരക്കേസിനോടുള്ള അഭിനിവേശം മാധ്യമങ്ങൾ ഉപേക്ഷിച്ചത്. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ചാരക്കേസ് കേവലം ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ ലൈംഗിക കൊതിക്കെറിവ് മാത്രമായിരുന്നു എന്ന് തെളിയുമ്പോൾ കേരളീയ സമൂഹം മാപ്പ് പറയേണ്ടത്, മാധ്യമങ്ങൾ മാപ്പ് പറയേണ്ടത് അതിൽ ഇരയായിരിക്കുന്ന സകലരോടുമാണ്. അന്നും ഇന്നും ജെന്റിൽമാനായിരുന്ന nambi narayanan പറഞ്ഞു, താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താൻ കുറ്റവിമുക്തനായതോടെ, യഥാർത്ഥ കുറ്റക്കാർക്കുമേൽ കുറ്റപത്രം ചാർത്തിയതോടെ തൻ്റെ പോരാട്ടം പൂർത്തിയായിരിക്കുന്നു. ഇനി അവരെ ജയിലിൽ അടക്കണോ വേണ്ടയോ എന്നുള്ള വാശിയൊന്നും തനിക്കില്ല എന്ന്. ഞാൻ ഇന്ന് രാവിലെ ഏറ്റവും അധികം സമയം ചെലവഴിച്ചത് ചാരക്കേസിന്റെ രണ്ട് വശങ്ങളും കേൾക്കുവാനും അറിയുവാനുമാണ്. അന്ന് ഇന്ത്യ ടുഡേയുടെ ലേഖകനായിരുന്ന, പിന്നീട് ഏഷ്യാനെറ്റിന്റെ മേധാവിയായി മാറിയ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, യശശരീരനായ സി പി എം താത്വികാചാര്യൻ പി ഗോവിന്ദപ്പിള്ളയുടെ മകനുമൊക്കെയായ എം ജി രാധാകൃഷ്ണൻ അടക്കമുള്ളവരോട് ഞാൻ വിശദമായി സംസാരിക്കുകയുണ്ടായി. പലരോടും സംസാരിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് സി ബി ഐയുടെ കണ്ടെത്തൽ പൂർണ്ണമായും ശരിയാണ് എന്നതുകൊണ്ട് മാത്രം ഈ കേസ് അവസാനിക്കുന്നില്ല എന്നതാണ്. തികച്ചും നിരപരാധിയായ nambi narayanan എന്ന I S R O ശാസ്ത്രജ്ഞനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു ഗൂഢാലോചന കേരള പോലീസും മാധ്യമങ്ങളും കെട്ടിയുണ്ടാക്കുമോ? ആ വാദവും ശരിയല്ല. I S R ഒയുടെ അസാധാരണമായ കണ്ടുപിടുത്തങ്ങൾക്ക് തടയിടുന്നതിന് വേണ്ടി അമേരിക്കൻ ചാരസംഘടന നടത്തിയ ഗൂഢാലോചനയിൽ പെട്ടുപോയതാണ് മനോരമയടക്കമുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന തരത്തിലുള്ള ആരോപണവും ശരിയല്ല. സിബി മാത്യൂസിനെ പോലെ കേരള പോലീസിൽ നല്ല പേര് മാത്രം കേൾപ്പിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഇങ്ങനെയൊരു ഗൂഢാലോചനയുടെ ഭാഗമാവേണ്ട കാര്യവുമില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു പോയതാണ്. അക്കാലത്ത് കേരള പോലീസിൽ ഏറ്റവും അറിയപ്പെടുന്ന എസ് വിജയൻ എന്ന സർക്കിൾ ഇൻസ്പെക്ടർ, സ്മാർട്ട് വിജയൻ എന്നായിരുന്നു വിജയന്റെ അക്കാലത്തെ പേര്. വിജയന്റെ ഒരു ലൈംഗിക ഇച്ഛാഭംഗത്തിൽ തുടങ്ങി മറ്റു പല താല്പര്യങ്ങളും കൂടിക്കൊഴിഞ്ഞപ്പോൾ സംഭവിച്ചതായിരുന്നു ഈ ചാരക്കേസ്. മറിയം റഷീദ എന്ന മാലിക്കാരിയായ സ്ത്രീയും അവരുടെ ബന്ധുവോ സുഹൃത്തോ ആയ മുതിർന്ന പൗരി കൂടിയായ ഫൗസിയ ഹസനും തിരുവനന്തപുരത്തെ സമ്രാട്ട് ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നു. മാലിക്കാർ ഇവിടെ എത്തുന്നത് ടൂറിസത്തിന് മാത്രമല്ല, ചികിത്സയ്ക്കുമാണ്. മാത്രമല്ല, മാലി സ്ത്രീകൾ പലപ്പോഴും ഇവിടെ എത്തി ടൂറിസ്റ്റുകളായി ഹോട്ടലുകളിൽ താമസിച്ച് സെക്സ് ടൂറിസത്തിന്റെ ഭാഗമാകുന്നു എന്ന ആരോപണം അന്നുണ്ടായിരുന്നു. മറിയവും ഫൗസിയയുമൊക്കെ അതിന്റെ ഭാഗമാണോ എന്നതിന് തെളിവൊന്നുമില്ല. ഒരു വിദേശി കേരളത്തിൽ വന്ന് താമസിക്കുമ്പോൾ അവരുടെ വിശദാംശങ്ങൾ പോലീസിൽ അറിയിക്കണമെന്നുണ്ട്. അങ്ങനെ മറിയം റഷീദയും പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. തിരുവനന്തപുരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഇൻസ്പെക്ടർ വിജയനെയായിരുന്നു വിവരം അറിയിച്ചത്. വിസ കാലാവധി പൂർത്തിയാകാറായി വിസയ്ക്ക് അപേക്ഷിച്ച് കാത്തിരിക്കുമ്പോൾ ആ വിവരം ഔദ്യോഗികമായി അറിയിക്കാൻ മറിയം റഷീദ എന്ന മാലിക്കാരിയായ യുവതി വിജയനെ കാണുന്നു. വിജയൻ പാസ്പോർട്ടും മറ്റു രേഖകളും മേടിച്ചു വയ്ക്കുന്നു. കൂടുതൽ അന്വേഷിച്ചിട്ട് വിവരം പറയാമെന്ന് പറയുന്നു. പിന്നീട് വിജയൻ ചെയ്തത് മറിയം റഷീദയുടെ മുറിയിൽ എത്തുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന ഫൗസിയ ഹസൻ എന്ന മുതിർന്ന സ്ത്രീയെ പുറത്തിറക്കി വിട്ടിട്ട് മറിയം റഷീദയോട് തന്റെ ലൈംഗിക താല്പര്യം അറിയിക്കുന്നു. മറിയം റഷീദ അതിനോട് യോജിക്കുന്നില്ല. തുടർന്ന് വിജയൻ ചെയ്തത് ബോധപൂർവം വിസ അപേക്ഷ വൈകിപ്പിക്കാൻ പാസ്പോർട്ടും ടിക്കറ്റും പിടിച്ചു വയ്ക്കുകയാണ്. അങ്ങനെ അവരുടെ നാട്ടിലേക്കുള്ള മടക്കയാത്ര മുടങ്ങുന്നു. ഫൗസിയ ഹസൻ ആവട്ടെ ബാംഗ്ലൂരിലേക്ക് പോകുന്നു. വിസ കാലാവധി കഴിഞ്ഞും കേരളത്തിൽ തങ്ങിയതിന്റെ പേരിൽ മറിയം റഷീദയ്ക്കെതിരെ വിജയൻ കേസെടുക്കുന്നു. ആ കേസന്വേഷണത്തിന്റെ ഭാഗമായി മറിയം റഷീദോട് പക വീട്ടുന്നതിന് വേണ്ടി കേസന്വേഷണത്തിന്റെ ഭാഗമായി കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ I S R ഒയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ശശികുമാറിനെ ഫോൺ വിളിച്ചതായി കാണുന്നു. അതോടെ വിജയന്റെ മനസ്സിൽ ലഡു പൊട്ടി. അക്കാര്യം വി ആർ രാജീവ് എന്ന സിറ്റി പോലീസ് കമ്മീഷണറെ അറിയിക്കുന്നു. ആ സമയത്ത് സിബി മാത്യൂസാണ് സ്ഥലം D I G. I S R O ശാസ്ത്രജ്ഞനെ എന്തിനു വേണ്ടി മറിയം റഷീദ് വിളിച്ചു എന്നത് സംശയാസ്പദം തന്നെയാണ്. പക്ഷെ അത് ചാരപ്രവർത്തനമാക്കി മാറ്റിയത് വിജയന്റെ കുരുട്ടുബുദ്ധിയുടെ ഭാഗമായിരുന്നു.
ചാരപ്രവർത്തനമാകണമെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഇടപാടുകൾ നടന്നിരിക്കണം, അത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും ബന്ധങ്ങളുണ്ടാവണം. I S R O ശാസ്ത്രജ്ഞരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ മറ്റാർക്കെങ്കിലും കൈമാറിയിരിക്കണം. തിരുവനന്തപുരത്തുള്ള ചില പ്രമുഖരെയൊക്കെ ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്നല്ലാതെ മറിയം റഷീദ ആരെങ്കിലും വിളിക്കുകയോ ആരോടെങ്കിലും കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്തതിന്റെ ഒരു വിവരവും കിട്ടിയില്ല. പക്ഷെ സ്മാർട്ട് വിജയൻ ഇതൊരു ചാരക്കേസാക്കി മാറ്റിയപ്പോൾ ആ കെണിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ രാജീവും ഡി ഐ ജി സിബി മാത്യൂസും അന്നത്തെ അഡീഷണൽ എസ് പി ജോഷിയുമൊക്കെ വീണു പോവുകയായിരുന്നു. ഇന്നും പുറത്തു വരാത്ത ഒരു ദുരൂഹ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി ഈ വിഷയത്തിലുണ്ട്. അന്നത്തെ ഡി ജി പി ആയിരുന്ന ടി വി മധുസൂദനൻ. മുഖ്യമന്ത്രി കരുണാകരനെ മധുസൂദനനേക്കാൾ കൂടുതൽ താല്പര്യം ശ്രീവാസ്തവയോടുണ്ടോ എന്ന് സംശയിച്ച് അവർ തമ്മിലുള്ള മൂപ്പിളപ്പ് തർക്കം തുടരുന്ന കാലമാണിത്. ശ്രീവാസ്തവയും കരുണാകരനും തമ്മിലുള്ള ആത്മബന്ധത്തിന് തടയിടാൻ മധുസൂദനനും ഇത് ഉപയോഗിച്ചു. അന്ന് ചാരക്കേസിന് പിന്നാലെ നടന്ന ചില മാധ്യമ പ്രവർത്തകരോട് ഞാൻ ഇന്ന് സംസാരിക്കുകയുണ്ടായി. അവരൊക്കെ പറഞ്ഞത് ഡി ജി പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഈ ചാരക്കേസിന്റെ വിശദാംശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നത് മധുസൂദനനായിരുന്നു എന്നാണ്. പക്ഷേ കേസിൽ ഒരിടത്തും മധുസൂദനന്റെ പേര് പറഞ്ഞു കേൾക്കുകയോ എന്തെങ്കിലും അന്വേഷണം നടക്കുകയോ ചെയ്തതായി ആർക്കും അറിയില്ല. I S R ഒയിൽ ചാരപ്രവർത്തനം നടന്നാൽ തീർച്ചയായും കേരള പോലീസ് ചെയ്യേണ്ടത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയെ അറിയിക്കുകയാണ്. അങ്ങനെ D I G Sibi Mathews ഈ വിവരം ഇന്റലിജൻസ് ബ്യൂറോയെ അറിയിക്കുന്നു. അന്നത്തെ ഐ ബിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ബി ശ്രീകുമാറാണ്. പിന്നീട് മോദിയുടെ ബദ്ധശത്രുവായി മാറുകയും സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുകയും വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ ജയിലിലാവുകയും ചെയ്ത R B Sreekumar. R B ശ്രീകുമാറും I ബിയിലെ ചില ഉദ്യോഗസ്ഥരും അപ്പോഴേക്കും പാഞ്ഞെത്തി. സ്മാർട്ട് വിജയൻ ഉണ്ടാക്കിയ തിരക്കഥയ്ക്കപ്പുറത്തേക്ക് പോകാൻ ആർക്കും കഴിഞ്ഞില്ല. അവരെല്ലാവരും ഇത് ചാരക്കേസാക്കി അന്വേഷണവുമായി മുമ്പോട്ട് പോയി. വിജയൻ മാത്രമല്ല, ഡി ജി പി തന്നെ മാധ്യമങ്ങൾക്ക് കൃത്യമായി വിവരം കൊടുക്കാൻ തുടങ്ങിയതോടെ മാസങ്ങളോളം നീണ്ടുനിന്ന ചാരവാർത്തകൾ മാധ്യമങ്ങളിൽ വന്നു. I S R O ശാസ്ത്രജ്ഞനായ ശശികുമാറും നമ്പി നാരായണനും ജയിലിലായി. ഒടുവിൽ കേസ് സി ബി ഐക്ക് വിട്ടുകൊടുക്കുന്നു. സി ബി ഐ കേസ് അന്വേഷിച്ചിട്ട് ഇന്ത്യ ടുഡേയും ഏഷ്യാനെറ്റിലെ കണ്ണാടിയും പറഞ്ഞതുപോലെ ഈ വാർത്ത അങ്ങനെ ഒരു ചാരക്കേസേ നടന്നിട്ടില്ല എന്ന് കണ്ടെത്തുന്നു. മാധ്യമങ്ങൾ അത് ആഘോഷമാക്കിയില്ല. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് I S R O ശാസ്ത്രജ്ഞൻ ശശികുമാർ പൊടിയും തട്ടി തന്റെ പണി തുടർന്നു. എന്നാൽ nambi narayanan വെറുതെ വിടണ്ട എന്ന് തീരുമാനിക്കുന്നു. തന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്കെതിരെ നിയമ നടപടി വേണം എന്നാവശ്യപ്പെട്ട് പോലീസിലും കോടതിയിലും പോകുന്നു. ഇരുപത് കൊല്ലം മുമ്പ് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം സബ് കോടതിയിൽ കേസ് കൊടുക്കുന്നു.
ഈ കേസ് മുമ്പോട്ട് പോകുന്നു. സർക്കാർ അവഗണിക്കാൻ ശ്രമിക്കുന്നു. കേസ് ഒടുവിൽ സുപ്രീം കോടതിയിലെത്തുന്നു. സുപ്രീം കോടതി ഗൗരവത്തോടെ രണ്ടായിരത്തി പതിനെട്ടിൽ കേസെടുക്കുകയും നമ്പി നാരായണന് അമ്പത് ലക്ഷം രൂപ ഇടക്കാല നഷ്ടപരിഹാരം കൊടുക്കാൻ വിധിക്കുന്നു. പിന്നീട് സുപ്രീം കോടതി അന്തിമ വിധി പറയുമ്പോൾ ഗൂഢാലോചന അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ തന്നെ നിയമിക്കുന്നു. കമ്മീഷൻ കേസിലെ ഗൂഢാലോചനകൾ കണ്ടെത്തുന്നതിന് വേണ്ടി കേസെടുത്ത് അന്വേഷിക്കാൻ സി ബി ഐയെ ചുമതലപ്പെടുത്തുന്നു. സി ബി ഐ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കണ്ടെത്തുന്നു. I S R O ചാരക്കേസ് എന്ന് പറയുന്നത് സ്മാർട്ട് വിജയന്റെ ലൈംഗിക തൃഷ്ണയിൽ രൂപപ്പെട്ടതാണെന്നും ആ കെണിയിലേക്ക് കേരള പോലീസും ഐ ബിയും വീണുപോയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വിജയനും ജോഷുവായും സിബി മാത്യൂസും ആർ ബി ശ്രീകുമാർ അടങ്ങുന്ന നാല് I B ഉദ്യോഗസ്ഥർ മാത്രമാണ് കുറ്റപത്രത്തിൽ പ്രതികളായി ഇടം പിടിച്ചത്. ഡി ജി പി ആയിരുന്ന മധുസൂദനൻ അടക്കമുള്ള മറ്റു പലരും തലയൂരി രക്ഷപ്പെട്ടു. രണ്ട് ശാസ്ത്രജ്ഞന്മാരെയും ഇവിടെ ടൂറിസ്റ്റുകളായെത്തിയ രണ്ട് നിരപരാധികളായ സ്ത്രീകളെ വേട്ടപ്പട്ടികൾക്ക് ഇട്ടുകൊടുത്ത ദേശാഭിമാനിയും സി പി എമ്മും പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളും തലയൂരുന്നതിന് വേണ്ടി ഒരു കോടിക്ക് പകരം ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ നമ്പി നാരായണന്റെ പോരാട്ടം അവസാനിച്ചില്ല. ഇന്ന് അതിലെ പല വില്ലന്മാരും പ്രതികളായി രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോഴും ദുരൂഹമായി മാറിയിരിക്കുന്ന പലതുമുണ്ട്. മറിയം റഷീദ എന്തിനാണ് I S R O ശാസ്ത്രജ്ഞന്മാരെ ഫോണിൽ വിളിച്ചത്? അന്ന് I S R O പ്രോജക്റ്റുകൾ പലതും പുറത്തു ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നടന്ന പല സാമ്പത്തിക ഇടപാടുകളും ഭൂമി വിൽപ്പനയും വാങ്ങലുമൊക്കെ അത്തരം പല ദുരൂഹ കാര്യങ്ങളും നടന്നു. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന്റെ കൊച്ചുമകന്റെ പങ്കാളിത്തം ഉൾപ്പെടെയുള്ളവ പുറത്തു വന്നു. പല ദുരൂഹമായ സാമ്പത്തിക പെണ്ണിടപാടുകളും വാസ്തവത്തിൽ ഈ കേസിന്റെ പിന്നാമ്പുറത്തുണ്ടായിരുന്നു. ചാരക്കേസ് ചാരമായതോടെ ആ ആരോപണങ്ങളെല്ലാം മുങ്ങിപ്പോയി. എന്തായാലും നിരപരാധിയായ രണ്ട് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ കുറ്റവിമുക്തരായിരിക്കുന്നു. അവസാന കാലം വരെ നിയമപോരാട്ടം നടത്തിയ nambi narayanan പത്മഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങൾ കിട്ടി രക്തസാക്ഷിയായി കേരളീയ സമൂഹത്തിന്റെ മാതൃകാ പുരുഷനായി. പോരാട്ടത്തിനിറങ്ങാതെ ഒതുങ്ങിക്കൂടിയ ആദ്യം അറസ്റ്റിലായ ശശികുമാർ എന്ന ശാസ്ത്രജ്ഞൻ ഈ ബഹളങ്ങളുടെ ഒന്നും ഭാഗമാകാതെ സ്വസ്ഥമായി വിശ്രമ ജീവിതം നയിക്കുന്നു. തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കണ്ടെത്തലുകൾ കൃത്യമായി വിലയിരുത്താനോ മനസ്സിലാക്കാനോ അതിനെതിരിടാനോ സാധിക്കാതെ പോയതുകൊണ്ട് കരിയറിലുടനീളം സൽപ്പേരെടുത്ത സിബി മാത്യൂസ് അടക്കമുള്ളവർ ഒരുപക്ഷെ ജയിലിലായേക്കാം എന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നു.